Thiruvananthapuram കാളിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ മലനിരകളാൽ ചുറ്റപ്പെട്ട പുണ്യഭൂമി. കേരള തമിഴ്നാട് അതിർത്തിയായ അമ്പൂരിയിലെ കടയാൽ പഞ്ചായത്തിലാണ് ദക്ഷിണ ഭാരത തീർത്ഥാടന കേന്ദ്രം കൂടിയായ അയ്യന്റെ ഈ പൂങ്കാവനം.
കാളിമല വരമ്പതിമല സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറടി ഉയരത്തിൽ കേരള തമിഴ്നാട് അതിർത്തിയിൽ നെയ്യാറ്റിൻകര നെടുമങ്ങ നെയ്യാറ്റിൻകര വിളവങ്കോട് താലൂക്കിലെ അമ്പൂരി കടയാല് പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ ആണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ദക്ഷിണ ഭാരത തീർത്ഥാടന കേന്ദ്രമായിട്ട് ഈ കാളിമല അറിയപ്പെടുന്നു.
തീർത്ഥാടന കേന്ദ്രം എന്നതിനു പുറമെ അല്പം സാഹസികത കൂടി വേണം കാളിമല കയറാൻ. നിരപ്പ് എന്ന സ്ഥലം വരെ മാത്രമേ സാധാരണഗതിയിൽ വാഹനങ്ങൾക്ക് കയറാൻ കഴിയൂ. അതിനുശേഷം കാനന പാതയിലൂടെ നടന്ന് മല കയറണം. അല്ലെങ്കിൽ ജീപ്പ് സേവനം പ്രയോജനപ്പെടുത്താം. ആറു പേരടങ്ങുന്ന സംഘത്തിന് അറുന്നൂറ് രൂപയാണ് നിരക്ക്. മലമുകളിലെ അയ്യന്റെ തിരുസന്നിധി ഒരനുഭൂതി തന്നെയാണ്. ദേവീ ചൈതന്യവും മഹാഗണപതിയും നാഗയക്ഷിയും സാക്ഷാൽ അഗസ്ത്യമുനിയും ഭക്തർക്ക് സദാ അനുഗ്രഹം ചൊരിയുന്നു.
ഈ ക്ഷേത്രം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്രമാണ്. വരമ്പതി മലയെന്നാണ് ഇതിൻ്റെ പൂർവീക നാമം. കൂനിച്ചി കൊണ്ടകെട്ടി വരമ്പതി മല. നൂറ്റാണ്ടുകൾക്ക് മുൻപേ ആദിവാസി സമൂഹം ഇവിടെ ആരാധന നടത്തി വന്നിരുന്നതിൻ്റെ ചരിത്രരേഖകളുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഒരു നാഗരുടെ വിഗ്രഹം, നാഗർ അഞ്ച് നില അഞ്ച് തലയുള്ള നാഗർ അത് കല്ലായി കിടക്കുന്നതായിട്ട് കാണാം. ആ ചരിത്രം പറയുന്നത് അഗസ്ത്യമുനി അവിടെ ധ്യാനത്തിലിരുന്നു. ആ ഇരുന്ന സ്ഥലത്ത് ഒരു സർപ്പം അഞ്ചു തല നാഗം പ്രത്യക്ഷപ്പെടുകയും ആ നാഗത്തിൻ്റെ അവിടെ സമാധി പോലെ അവിടെ അദ്ദേഹം അഗസ്ത്യമുനി ആ നാഗരെ പ്രതിഷ്ഠ നടത്തുകയും എന്നാണ് ഐതിഹ്യം പറയുന്നത്. അവിടെയാണ് നാഗരുടെ പ്രതിഷ്ഠ ഇന്ന് നിലവിലുള്ളത്. ആ സ്ഥലത്ത് ആദിവാസികൾ നൂറ്റാണ്ടുകൾക്ക് മുൻപായിട്ട് വരമ്പതി ധർമ്മശാസ്താവിനെ പൂജ നടത്തി വന്നിരുന്ന സ്ഥലമാണ്. ഈ താഴ്വരയിൽ പത്തുകാണി ഈ പ്രദേശങ്ങളിലൊക്കെ വളരെ വേനൽ അനുഭവപ്പെടുന്ന സമയത്ത്, മഴയില്ലാത്ത വെള്ളം വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയത്ത് ഈ വരമ്പതി മലയിൽ വന്ന് ആ നാഗരുടെ പ്രതിഷ്ഠയ്ക്കടുത്ത് അയ്യപ്പ സാന്നിധ്യം, ധർമ്മശാസ്താവിൻ്റെ സാന്നിധ്യം ആ സ്ഥലത്ത് വന്ന് പൊങ്കാല ഇട്ട് അവർ വീട്ടിലെത്തുന്നതിന് മുമ്പായിട്ട് ശക്തമായ ശക്തമായ മഴ പെയ്യുന്നൊരു ചരിത്രം കാളിമലയുടെ ഈ വരമ്പതി മലയുടെ ചരിത്രമാണ്. ഈ കുനിച്ചി കൊണ്ടകെട്ടി വരമ്പതി മലയെന്ന് അറിയപ്പെടുന്ന കാളിമല അഗസ്ത്യമുനി തപസ് അനുഷ്ഠിക്കുകയും ആ തപസ്സിൽ സംപ്രീതനായിക്കൊണ്ട് ധർമ്മശാസ്താവ് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നാണ് നമ്മുടെ ഏതാണ്ട് അനേക ദേവപ്രശ്നങ്ങളിലൂടെ നമുക്കത് തെളി വന്നിട്ടുള്ളത്. അതോടൊപ്പം കാളിദേവിയും തുല്യ ശക്തികളായി നിലനിൽക്കുന്നു. അതാണ് വരമ്പതി കാളിമലയെന്ന് ഈ മലയ്ക്ക് പേര് കിട്ടാനുള്ള കാരണം. എല്ലാ ഈ നൂറ്റാണ്ടുകളായിട്ട് ഈ മലയിൽ ആദിവാസികൾ പൂജ നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് ആ നാഗരുടെ പ്രതിഷ്ഠയുണ്ട അഞ്ചു തല നാഗം അങ്ങനെ കല്ലായി കിടക്കുന്ന സ്ഥലത്ത് അതിനെ ചില അവിശ്വാസികൾ അടിച്ചു പൊട്ടിക്കുന്ന സമയത്താണ് ഇവിടെ മലയിലൊരു ചെറിയ പ്രശ്നങ്ങളുണ്ടാവുകയും അത് ഇന്ന് കോടതിയിൽ കേസുമായി ബന്ധപ്പെട്ട് കാളിമലയിൽ ഈ മല മുഴുവനും വരമ്പതി മലയിൽ ഭൂമിയായിട്ട് ഇന്ന് കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്, മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എട്ട് വീട്ടിൽ പിള്ളമാരിൽ നിന്ന് അവരുടെ ആക്രമണ കാലത്ത് ഭയം തേടി കാളിമലയിലൊരു അപ്പുണ്ട്. ആ ശൂലം കുത്തി അപ്പിൽ അഭയം പ്രാപിക്കുകയും അവിടെ എട്ട് വീട്ടിൽ പിള്ളമാര് മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ തേടിയെത്തിയ സമയത്ത് ഒരു ബാലൻ ഈ എട്ട് വീട്ടിൽ പിള്ളമാരെ വഴി മാറ്റിവിട്ടു എന്നൊരു ചരിത്ര രേഖയും ഈ വരമ്പതി മലയ്ക്ക് കാളിമലയിലുണ്ട്. അങ്ങനെ എട്ട് വീട്ടിൽ പിള്ളമാരിൽ നിന്നും മാർത്ത മഹാരാജാവിനെ രക്ഷപ്പെടുത്തിയതിൻ്റെ ഫലമായിട്ട് ഈ വരമ്പതി മലയുടെ പ്രദേശമടങ്ങുന്ന അറുന്നൂറ് ഏക്കർ ഭൂമി ക്ഷേത്ര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കരം ഒഴിവാക്കി അന്ന് ഈ മലയിലുണ്ടായിരുന്ന ആദിവാസികൾക്ക് പതിച്ചു കൊടുത്ത ചരിത്രരേഖ ഇന്ന് ക്ഷേത്രത്തിലുണ്ട്. അതിന്ന് മധുര കോടതിയിലാണ്. ഇവിടെ ചില ഹിന്ദുക്കൾ കടന്നു വന്ന സമയത്ത് അത് കോടതിയിൽ കേസാകുകയും ആ രേഖയുടെ അടിസ്ഥാനത്തിൽ ഈ ഭൂമി കാളിമല വരമ്പതി മലയ്ക്ക് അവകാശപ്പെട്ടതാണ് എന്ന് തെളിഞ്ഞിരിക്കുകയുമാണ്. ഇവിടെ നൂറ്റാണ്ടുകളായി ഇത്തരത്തിലുള്ള പൂജകൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചില അവിശ്വാസികൾ ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഈ മലയെ പിടിച്ചെടുക്കുവാനും അത് തകർക്കുവാനുള്ള ശ്രമം നടന്നത്. അതിനുശേഷം പ്രദേശത്തുള്ള ഹൈന്ദവ വിശ്വാസികൾ വരികയും ഇവിടെ ശക്തമായിട്ടുള്ള ഈശ്വര ആരാധനകൾ നടത്തി മുൻപോട്ട് പോകുവാനും സാധിച്ചിട്ടുണ്ട്.
എല്ലാ വർഷവും മേടത്തിലെ പൗർണമി നാളിൽ മലമുകളിൽ പതിനായിരങ്ങൾ പൊങ്കാലയർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണ് കാളിമല. വ്രതം നോറ്റ് ഇരുമുടിക്കെട്ടേന്തി മല കയറുന്ന ഭക്തരും നിരവധിയാണ്.
എല്ലാ മാസത്തെ എല്ലാ ആഴ്ചയിലും ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ പൂജ നടക്കാറുണ്ട്. രാവിലെ ആറര മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയാണ് പൂജാ സമയം. അത് കൂടാതെ ആയില്യം പൗർണമി ദിവസങ്ങളിലും പൂജ നടക്കാറുണ്ട്. പൗർണമി ദിവസങ്ങളിൽ വൈകുന്നേരം വരെയും പൂജ ഉണ്ടാവും. വൈകുന്നേരം ആറര മണി വരെ. വഴിപാടുകൾ ഇവിടെയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള കുങ്കുമാർച്ചന, അതുപോലെ രീതിയിലുള്ള അർച്ചന, സാധാരണ അർച്ചന, സ്വയംവരാർച്ചന, അത് പോയിട്ട് പ്രത്യേക വഴിപാട് കടും പായസം, പാൽപ്പായസം, പിന്നെ ശാസ്താവിനടയിലാണെങ്കിൽ എള്ള് പായസം, നീരാഞ്ജനം, ഇങ്ങനെയുള്ള വഴിപാടുകളെല്ലാം സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും നടന്നു വരുന്ന പോലെയുള്ള വഴിപാടുകളെല്ലാം നടക്കാറുണ്ട്. പിന്നെ വിശേഷാലായിട്ട് എല്ലാ ആയില്യത്തിനും നാഗർക്ക് നാഗരൂട്ടുണ്ടാവും. അത് പോയിട്ട് പൗർണമി ദിവസം വൈകുന്നേരം അമ്മയ്ക്ക് പ്രത്യേകിച്ച് പൗർണമി പൂജയും അതോടൊപ്പം തന്നെ ഐശ്വര്യ പൂജയും ഉണ്ടായിരിക്കും.
വേനലിൽ വറ്റാത്ത ഉറവയായ കാളി തീർത്ഥം ഗംഗാതീർത്ഥ സമം പുണ്യമായി കരുതുന്നു.
ഇത്രയും ഈ മൂവായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലിരിക്കുന്ന ഈ വരമ്പതി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, കാളിമല ഭദ്രകാളി ക്ഷേത്രം എന്നീ ക്ഷേത്രത്തിന് ഉള്ളടക്കിയത് കൊണ്ടകെട്ടി കൂനിച്ച് വരമ്പതി ക്ലാമല എന്ന മല ഉള്ളടക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും സന്താനങ്ങളില്ലാത്ത മക്കൾക്കും ഇങ്ങനെയുള്ള പല അസുഖങ്ങളായിട്ട് വരുന്നവർക്കും ഇവിടുന്ന് ഇവിടുത്തെ കാളിതീർത്ഥം എന്ന് പറയുന്ന തീർത്ഥം എടുത്ത് അമ്മയുടെ പാദത്തിൽ വെച്ച് ജപിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സന്താനങ്ങളുണ്ടാവുകയും രോഗങ്ങൾ മാറുകയും ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് വരമ്പ് ധർമ്മശാസ്താവിന് എല്ലാ വർഷവും മകരവിളക്കിന് നെയ്യഭിഷേകം, ഭസ്മാഭിഷേകം എന്നീ അഭിഷേകങ്ങളെല്ലാം ചെയ്യുന്നതാണ്. അത് പോയിട്ട് ചിത്രാ പൗർണമി പൊങ്കാല എന്ന് പറയുന്ന ചിത്രമാസത്തിൽ വരുന്ന പൗർണമി ദിവസമാണ് ഇവിടുത്തെ പൊങ്കാല. ഈ പൊങ്കാലയ്ക്ക് ലക്ഷക്കണക്കിന് അമ്മമാർ പൊങ്കാല ഇടുകയും അതിനനുസരിച്ച് ഭക്തജനങ്ങൾ വരികയും ചെയ്യുന്നുണ്ട്. ഓരോ അമ്മമാരും ഇവിടെ വന്ന് കരഞ്ഞപേക്ഷിച്ച് കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നതാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്ന കുങ്കുമാഭിഷേകം, രക്ത രക്തപുഷ്പാഞ്ജലി, ശത്രുസംഹാര ഹോമം എന്നീ ഹോമങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും ഉത്സവത്തോടനുബന്ധിച്ച് കാളിഹാ ഹോമം അല്ലെങ്കിൽ ഭദ്രകാളി ഹോമം എന്ന ഹോമവും ചെയ്യുന്നുണ്ട്.
ഇവിടെ കാളി തീർത്ഥം പ്രത്യേകിച്ച് വറ്റാത്ത ഒരു ഉറവയാണ്.
വിളിച്ചാൽ വെളിപ്പുറത്താണ് കാളിമല ശാസ്താവും കാളിയും മലദൈവങ്ങളും. എട്ടുവീട്ടിൽ പിള്ളമാരിൽ നിന്നും മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് അഭയം നൽകിയ കാളിമല ശ്രീധർമ്മശാസ്താവ് അനുഗ്രഹാശിസ്സുകൾ ഭക്തജനങ്ങൾക്ക് മേൽ സദാ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു.